ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HS ഫോറവറിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ഷോളാണ് കേട്ടോ. നമുക്ക് ഫർദക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല ജോർജറ്റിൽ വരുന്ന നല്ല അടിപൊളി ഷോളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനലിൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ലൈക്കൊക്കെ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ ഹിജാബായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ, മഫ്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഷോളാണ്, പർദ്ദ ഷോളാണ് കേട്ടോ. നല്ല ജോർജറ്റിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ നീളം വരുന്നത് 2.5 ഒക്കെ ഉണ്ടാവും കേട്ടോ. വീതി വരുന്നത് 26 ഉണ്ടാവും വീതി കേട്ടോ. ചുരിദാറിനൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഷോളാണ്. ഇത് മജന്ത കളറാണ് കേട്ടോ, മജന്ത ഷെയ്ഡാണ് കണ്ടോ. ഇത്രയും നീളമുണ്ട് കേട്ടോ. നമ്മൾ തലയിലിട്ടാൽ ഇങ്ങനെ കിടക്കും കണ്ടോ. ഇത്രയും ഉണ്ട് കേട്ടോ, കണ്ടോ. ചുറ്റി ഇടുന്നവർക്ക് അറിയാലോ, ഇങ്ങനെ ചുറ്റിയൊക്കെ ഇടാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. ജോർജറ്റിൽ വരുന്ന നല്ല ഇമ്പോർട്ടൻ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഇത്രയും വരും കേട്ടോ ഇറക്കം കണ്ടോ. ഇങ്ങനെ ചുറ്റിയൊക്കെ ഇടുന്നവർക്കൊക്കെ അങ്ങനെയും ഇടാം, അല്ലാത്തവർക്ക് ഇങ്ങനെയും ഇടാം. ഏതിന് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇത്രയും വരുന്നുണ്ട് ഇറക്കവും നീളവും വീതിയൊക്കെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. 99 രൂപ മാത്രമേ ഉള്ളേ കണ്ടോ. ഇതിൻ്റെ നമുക്ക് എല്ലാ ഷെയ്ഡും ഉണ്ട് കേട്ടോ. ഇത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ ഇത്. എല്ലാം ഞാൻ പൊട്ടിക്കുന്നില്ല, ഒരെണ്ണം കൂടി പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. പാക്ക് ചെയ്ത് അയക്കുമ്പോൾ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഇതും കൂടി ഒന്ന് അയച്ച് കാണിച്ചു തരാം കണ്ടോ. അത്യാവശ്യം നല്ല നീളമുണ്ട് കേട്ടോ, കണ്ടോ, നല്ല നീളമുണ്ട്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ഫോണിൽ കാണുമ്പോൾ ചെറിയ കളറ് വ്യത്യാസം ഉണ്ടാവും. ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ഇടുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും നീളവും വീതിയൊക്കെ കണ്ടോ. നമ്മൾ തലയിലിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ വരും ഉണ്ടോ. ഇങ്ങനെ ഇടുന്നവർക്ക് ഇങ്ങനെ ഇടാം, പർദ്ദക്ക് ഇടുന്നവർക്ക് അങ്ങനെയും ഇടാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അത്രയും നീളവും വീതിയുണ്ട് കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ വരുന്നത് കണ്ടോ.
പിന്നെ ഉള്ളത് നല്ല നല്ല കളേഴ്സ് ഉണ്ട് കണ്ടോ. ചിക്കു കളറ്, ഇത് ലൈറ്റ് കളറ്, എല്ലാ കളറും ഉണ്ട് കേട്ടോ. കോഫി കളറ് കണ്ടോ, മുന്തിരി കളറൊക്കെ ഉണ്ട് കണ്ടോ, പിസ്ത കളറ് കണ്ടോ. ഞാനെല്ലാം അയച്ച് കാണിക്കുന്നില്ല. വൈറ്റ് കളറുണ്ട് കേട്ടോ, വൈറ്റ്. ഇത് കോഫി കളറാണ് കണ്ടോ. ഇത് ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്ക്. ഇത് ഹാഷ് കളറാണ് കേട്ടോ കണ്ടോ. അപ്പം അങ്ങനെയെല്ലാം 12 സൈസ് കളറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വാട്സപ്പിലേക്ക് വരിക. ഞാനപ്പോൾ അതിൽ ഫോട്ടോസ് കാണിച്ചു തരാം, അയച്ചു തരാം കേട്ടോ. 99 രൂപയാണ് കേട്ടോ ഷോളിൻ്റെ റേറ്റ് വരുന്നത്, 99 രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിലേക്ക് വരിക, ഞാൻ ഫോട്ടോസ് അയച്ചു തരാം. അസ്സലാമു അലൈക്കും.